ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്നൊരു ഹോണ്ട ബ്രഷ് കട്ടർ മെഷീൻ്റെ GX35 എന്ന മോഡലിൻ്റെ carburetor അഴിച്ചെടുത്ത് അതിൻ്റെ വിശദമായ പ്രവർത്തനം ഒരു ഡയഗ്രാമിൻ്റെ സഹായത്തോടെ നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. വരൂ, വീഡിയോയിലേക്ക് സ്വാഗതം. ഈ പ്രൈമർ പമ്പ് കവറിനടുത്ത് അകത്തുള്ളതാണ് പ്രൈം ബൾബ്. ഇതാകെ പൊട്ടിയിരിക്കുകയാണ്. പിന്നെ അടിയിൽ വരുന്ന എയർ പർജ് ബോഡി അസംബ്ലി എന്നാണ് അറിയപ്പെടുന്നത്. അതിനകത്തൊരു വാൾവ് കാണാം. പിന്നെ ഇതിനകത്ത് പമ്പ് ബോഡി അസംബ്ലിയിൽ പമ്പിംഗ് ഡയഫ്രാമും മീറ്ററിംഗ് ഡയഫ്രാമും മീറ്ററിംഗ് ഗ്യാസ്കട്ടുമാണ് ഈ അടിഭാഗത്ത്. സെൻട്രൽ ആകുന്നത് വാൾവ് നീഡിലാണ് കാണുന്നത്. ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിലാണ് വരുന്നത് പമ്പിംഗ് ഗ്യാസ്കട്ടും പമ്പിംഗ് ഡയഫ്രാമും വരുന്നു. പിന്നെ ഒരു സ്പ്രിങ് കൂടി ഈ ഭാഗത്ത് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ നടുവിൽ കാണുന്നതാണ് മെയിൻ ജെറ്റ്. ആ മെയിൻ ജെറ്റ് ഈ ഭാഗത്ത് കാണുന്നതാണ് ത്രോട്ടിൽ കോളർ. ഈ ത്രോട്ടിൽ കോളർ അഴിച്ചെടുക്കാൻ ത്രോട്ടിൽ സ്റ്റോപ്പ് സ്ക്രൂ കൂടി കുറച്ച് പുറകിലോട്ട് നോക്കിയാൽ പെട്ടെന്ന് അഴിക്കാൻ പറ്റും. ഇതിൻ്റെ മെയിൻ ജെറ്റിൻ്റെ പിന്നിൻ്റെ ഭാഗത്ത് ഒരു ഹിഡൻ അഡ്ജസ്റ്റിംഗ് സ്ക്രൂ കൂടിയുണ്ട്. അത് കുറച്ച് അകത്തായിട്ടാണ്. ഇനി നമുക്ക് ഈ മെയിൻ ജെറ്റിൻ്റെ ഭാഗം ഒന്നഴിച്ചെടുക്കാം. അതിൽ പ്രധാനമായും ഒരു ഓറിംഗ് ഉണ്ട്. അത് നഷ്ടപ്പെടാതെ സൂക്ഷിക്കണം, ശ്രദ്ധിച്ച് അഴിക്കേണ്ടതാണ്. വളരെ ചെറിയൊരു ഓറിംഗ് ആണ്. ഈ ഓറിംഗ് ഇല്ലെങ്കിൽ ഇത് പ്രവർത്തിക്കുക അസാധ്യമാണ്. പിന്നെ ഈ എയർ പർജ് ബോഡി അസംബ്ലി വരുന്ന ഒരു വാൾവാണിത്. ഇതൊക്കെയാണ് നമ്മൾ അഴിച്ചെടുക്കുന്ന ഭാഗങ്ങൾ. ഇത് ബോഡി അസംബ്ലി വരുന്ന മെയിൻ ഭാഗമാണ്. കാർബറേറ്ററിൻ്റെ ഏറ്റവും മുകളിലത്തെ ഭാഗമാണ്. ഈ ഭാഗത്താണ് നമ്മുടെ ത്രോട്ടിൽ കോളർ വരുന്നത്. ഇതിങ്ങനെയാണ് ത്രോട്ടിൽ കോളർ അവിടെ കണക്ട് ചെയ്യേണ്ടത്. പിന്നെ വരുന്നത് ഈ മെയിൻ ജെറ്റാണ്. ഈ മെയിൻ ജെറ്റ് ഈ മെയിൻ ബോഡിയിലേക്കാണ്, ബോഡി അസംബ്ലിയിലേക്കാണ് ഇറങ്ങുന്നത്. ഈ ഭാഗം ആണ് പമ്പ് ബോഡി അസംബ്ലി. ഇതിനകത്ത് മീറ്ററിംഗ് ചേംബർ ഇവിടെയാണ് മീറ്ററിംഗ് ഗ്യാസ്കട്ടും മീറ്ററിംഗ് ഡയഫ്രാമും വരുന്നത്. പിന്നെ പുറകിലകത്താണ് പമ്പിംഗ് ഡയഫ്രാമും പമ്പിംഗ് ഗാസ്കട്ടും വരുന്നത്. ഇത് പ്രൈമർ ബൾബ്, ഇത് അതിൻ്റെ കവർ.
പ്രൈമർ ബൾബിൻ്റെ കവറാണത്. പിന്നെ വരുന്നത് ഒരു സ്പ്രിങ് ആണ്. അത് പമ്പിങ് ഡയഫ്രാമിൻ്റെ സ്പ്രിങ് ആണ്. ഇവിടെ പമ്പിങ് ഡയഫ്രാമും പമ്പിങ് ഗാസ്കറ്റും ഒട്ടിയിരിക്കുകയാണ്. അത് മാറ്റേണ്ടി വരും. ഇതാണ് 4 സ്ക്രൂ. ഇതാണ് മീറ്ററിങ് ഗാസ്കറ്റ്. പിന്നെ വരുന്നത് മീറ്ററിങ് ഡയഫ്രാം. ഈ മീറ്ററിങ് ഗാസ്കട്ട്, പമ്പിങ് ഗാസ്കട്ടായാലും മീറ്ററിങ് ഗാസ്കട്ടായാലും അതൊരു സിംഗിൾ യൂസിന് മാത്രമേ ഉപയോഗിക്കാൻ പറ്റൂ. നമ്മൾ ഓരോ പ്രാവശ്യം ഫിറ്റ് ചെയ്യുമ്പോഴും പുതിയത് വാങ്ങി ഫിറ്റ് ചെയ്യേണ്ടി വരും. പക്ഷേ ഡയഫ്രത്തിൻ്റെ കാര്യം അങ്ങനെയല്ല. അത് കീറിയിരിക്കുകയോ ചുളിഞ്ഞിരിക്കുകയോ ചെയ്താൽ മാത്രം മാറ്റിയിട്ടാൽ മതി. ഇനി ഇതിനകത്ത് പമ്പിങ് ബോഡി അസംബ്ലിക്കകത്ത് വരുന്നതാണ് വാൾവ് നീഡിൽ. ഈ വാൾവ് നീഡിലിൻ്റെ സ്ക്രൂ ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് അഴിച്ചെടുക്കാം. നമ്മളൊരു വിരൽ കൂടി അതിൻ്റെ മുകളിൽ വെക്കുന്നതാണ് നല്ലത്. അതൊരു സ്പ്രിങ്ങിൻ്റെ മുകളിലാണ് ഇരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് അത് തെറിച്ചു പോകാൻ സാധ്യതയുണ്ട്. ഈ വാൾവ് നീഡിൽ ഒരു നീഡിൽ ലിവറിൻ്റെ നീഡിൽ പിന്നിൻ്റെ കൂടെയാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇതാണ് നീഡിൽ പിൻ, വാൾവ് നീഡിൽ. ഇതിൻ്റെ അറ്റത്തൊരു റബ്ബർ ബുഷ് കൂടിയുണ്ട്. അത് കൃത്യമായിരിക്കുന്നു എന്ന് ശ്രദ്ധിക്കണം. ഈ മീറ്ററിംഗ് ഡയഫ്രാമും ഈ ലിവറുമായി നിരന്തരം സമ്പർക്കത്തിൽ വരുന്നതാണ്. പിന്നെ വരുന്ന ഭാഗമാണ് ഈ പമ്പിങ് ഡയഫ്രാം. ഇതിനകത്ത് രണ്ട് വാൾവുകൾ കൂടിയുണ്ട്. ഇതിൻ്റെ നടുവിലാണ് ഒരു സ്പ്രിങ് വരുന്നത്. അതായത് എൻജിനിലേക്ക് എയർ കയറുമ്പോൾ ആ എയർ വലിച്ചെടുക്കുമ്പോൾ ഈ carburetor ബോഡി അസംബ്ലിക്ക് മുകളിലുള്ള ചെറിയൊരു ഹോൾ വഴി ഇതിനകത്തുകൂടി എയർ വലിച്ചെടുക്കാൻ ശ്രമിക്കും. അപ്പോൾ ഈ ഡയഫ്രം താഴോട്ട് താഴുകയും പിന്നീട് എയർ വലിവ്, അത് ഇൻടേക്ക് ഫോഴ്സ് നിന്ന് കഴിഞ്ഞാൽ, ഇൻടേക്ക് സ്ട്രോക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ച് സ്പ്രിങ് വഴി തിരിച്ചു വരികയും ചെയ്യും. അങ്ങനെ എൻജിൻ RPMൻ്റെ അതേ വേഗതയിൽ ഇവിടെ ഒരു പമ്പിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പമ്പിങ്ങിൻ്റെ ഫലമായാണ് താഴെയുള്ള ടാങ്കിൽ നിന്നും പെട്രോൾ മുകളിലോട്ട് കയറി വരുന്നത്. അതായത് സാധാരണ പമ്പ് സെറ്റുകളിലൊക്കെ ടാങ്കൊക്കെ മുകളിലായിരിക്കും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ടാങ്ക് താഴെയാണ്. അതുകൊണ്ട് മുകളിലോട്ട് പെട്രോളിന് കയറി വരേണ്ട ഒരാവശ്യകതയുണ്ട്. അതായത് എൻജിൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ഡയഫ്രം പമ്പ് കൂടി വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ് പെട്രോൾ മുകളിലോട്ട് വരുന്നത്.
ഇനി ഈ കാർബറേറ്ററിൻ്റെ പ്രവർത്തനം ഈ ഡയഗ്രാമിൻ്റെ സഹായത്തോടുകൂടി വിശദമായി ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. അതായത് ഇതാണ് നമ്മുടെ പെട്രോൾ ടാങ്ക്. ഈ പെട്രോൾ ടാങ്കിൽ നിന്നും നമ്മൾ ഈ പ്രൈം ബൾബ്, അത് ഈ പ്രൈം ബൾബ് പ്രസ് ചെയ്യുന്ന സമയത്ത് മുകളിലോട്ട് തള്ളുന്ന സമയത്ത് സ്വാഭാവികമായും ഇതിനകത്തുള്ള എയർ ആദ്യമായി ഇത് പെട്രോൾ ഉണ്ടായിരിക്കില്ല, പ്രൈം ബൾബിനകത്ത് കാലിയായിരിക്കും. എയർ ഇതുവഴി ഇവിടെ ഒരു വാൾവുണ്ട്. ആ വാൾവാണ് ഇതിൻ്റെ നടുവിൽ കാണുന്ന സെൻട്രൽ ഹോൾ ഒരു വാൾവായിട്ടാണ് പ്രവർത്തിക്കുന്നത്. നേരത്തെ അതിനെ നമ്മൾ അഴിച്ചപ്പോൾ അത് കണ്ടാണല്ലോ. ആ വാൾവ് വഴി പെട്രോൾ പുറത്ത് ടാങ്കിലേക്ക് പ്രവേശിക്കും. അപ്പോൾ ഇതിൽ സ്വാഭാവികമായും എംപ്റ്റി സ്പേസ്, ശൂന്യ സ്ഥലമുണ്ടാവുമല്ലോ. ഇത് റിലീസ് ചെയ്യുന്ന സമയത്ത് ഈ ശൂന്യ സ്ഥലത്തേക്ക് ഈ വാൾവ് ഓപ്പണായി. കാരണം ഈ വാൾവ് ഇങ്ങോട്ടാണ് ഇരിക്കുന്നത്, ഇങ്ങോട്ട് തുറക്കാൻ പറ്റുന്ന വാൾവാണ് ഇവിടെ. പക്ഷേ ഇവിടുന്ന് ഈ വാൾവ് ക്ലോസ് ആയിരിക്കുകയാണ്. അപ്പോൾ ഈ വാൾവ് പുറത്തേക്ക് തള്ളാൻ മാത്രമേ ഉപയോഗിക്കൂ, അകത്തേക്ക് വരാം. ഈ വാൾവ് ഓപ്പണായി. ഇവിടെ ഒരു സക്ഷൻ ഫോഴ്സ് വന്നിരിക്കുകയാണ്. ഈ സക്ഷൻ ഫോഴ്സ് വഴി പെട്രോൾ ഇതിലൂടെ ഈ മീറ്ററിങ് ചേമ്പറിനകത്ത് നിന്ന് പെട്രോൾ വലിച്ചെടുക്കുകയാണ്. അതായത് carburetor എൻജിൻ പ്രവർത്തനത്തിന് വേണ്ട എണ്ണ സ്റ്റോക്ക് ചെയ്തിരിക്കുന്ന ഒരു ചേമ്പറാണ് ഇത്, മീറ്ററിങ് ചേമ്പർ. ഇതിൽ നിന്ന് പെട്രോൾ ഇങ്ങോട്ട് വലിക്കുന്ന സമയത്ത് സ്വാഭാവികമായും ഈ മീറ്ററിങ് ഡയഫ്രം താഴും. ഈ മീറ്ററിങ് ഡയഫ്രം താഴുമ്പോൾ അതിനനുസരിച്ചുള്ള നീഡിൽ ലിവറും കൂടി വർക്ക് ചെയ്ത് ഇവിടെ ഉള്ള നീഡിൽ താഴോട്ട് വരികയും ഇവിടെ ഒരു വഴി താഴോട്ട് എണ്ണയ്ക്ക് പ്രവേശനമുള്ള വഴി തുറന്നു വരികയും ഈ മുകളിലുള്ള പമ്പിങ്ങിൻ്റെ വാൾവ് ഇവിടെ നിന്ന് ഓപ്പൺ ആവുകയും ഈ പമ്പിങ്ങിൻ്റെ വാൾവ് ഓപ്പൺ ആകുമ്പോൾ ഈ പമ്പിങ്ങിൻ്റെ ചേമ്പറിനകത്തേക്ക് എണ്ണ പ്രവേശിക്കും. ഇവിടെ ഒരു സ്പ്രിങ് ആക്ഷനുണ്ട്. ഈ ഫിൽറ്റർ വഴി ഇവിടെ പെട്രോൾ പൈപ്പിൽ നിന്ന് കാർബറേറ്ററിലേക്ക് പ്രവേശിച്ച പാടെ ഒരു ഫിൽറ്ററുണ്ട്. ഈ ഫിൽറ്റർ വഴി ഈ ടാങ്കിൽ നിന്ന് എണ്ണ ഇതിലൂടെ പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്.
ഇതിലൂടെ പ്രവേശിച്ച് ഈ വാൾവ് വഴി കടന്ന് ഇവിടെ ഇപ്പോൾ നമ്മൾ മാനുവലായിട്ട് പ്രസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പമ്പിങ്ങിന്റെ ഈ ലിവർ, ഈ പമ്പിങ് ഡയഫ്രം പ്രവർത്തിക്കേണ്ട ആവശ്യമില്ല. അതായത് ഈ പമ്പിങ് ഡയഫ്രം പ്രവർത്തനം തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ അതിനൊരു തുടങ്ങാനുള്ള എയറൊക്കെ ഇതിൽ നിന്ന് ഈ സിസ്റ്റത്തിൽ ഒഴിവാക്കുന്ന ഒരു പ്രവർത്തനമാണ് ഈ പ്രൈം പമ്പ് ഇങ്ങനെ പ്രസ് ചെയ്യുന്നതിലൂടെ നടത്തുന്നത്. പ്രൈം പമ്പ് റിലീസ് ചെയ്യുന്ന സമയത്ത് പ്രസ് ചെയ്യുമ്പോൾ എണ്ണ പുറത്തേക്ക് ഒഴുകുകയാണ് ചെയ്യുന്നത്. റിലീസ് ചെയ്യുമ്പോൾ ഇതിലുള്ള സക്ഷൻ ഹോസ് വഴി ഇതിലൂടെ എണ്ണ കയറി ഈ പമ്പിങ് ഡയഫ്രാം വഴി, പമ്പിങ് ഡയഫ്രാം ആ ബ്ലോക്കിലുള്ള വാൾവുകൾ വഴി മീറ്ററിംഗ് ചേമ്പറിലെത്തി മീറ്ററിംഗ് ചേമ്പറിന്റെ അകത്തൂടെ ഈ പ്രൈം പമ്പിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ എത്തുമ്പോൾ കുറേ എണ്ണ ഈ മീറ്ററിംഗ് ചേമ്പറിനകത്ത് സ്റ്റോക്കായിരിക്കും ഒരു ലിവർ. അതിലൂടെയാണ് ജെറ്റ് വഴി ഇൻലെറ്റിലേക്ക് എണ്ണ പ്രവേശിക്കുന്നത്. ഇനി എൻജിൻ ഇവിടെ റിച്ചായി എൻജിൻ എണ്ണ എത്തിയത് കൊണ്ട് തന്നെ ഇനി നമ്മൾ പുള്ളി വലിക്കുമ്പോൾ, സ്വിച്ച് ഓൺ ചെയ്ത് പുള്ളി വലിക്കുമ്പോൾ സ്വാഭാവികമായും ഇതിൽ എണ്ണ പ്രവേശിച്ച് എൻജിൻ സ്റ്റാർട്ടാകാൻ തുടങ്ങും. എൻജിൻ സ്റ്റാർട്ടാകാൻ തുടങ്ങുമ്പോൾ പിന്നെ ഈ പമ്പിങ് നടക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിലെ എയർ ഇൻടേക്ക് ഭാഗമുണ്ടല്ലോ, ഇതിലൂടെ ഉള്ളിലേക്ക് എയർ കടക്കുമ്പോൾ സ്വാഭാവികമായും ഈ ഇതിനകത്തുള്ള പമ്പിങ് ഡയഫ്രം വലിക്കപ്പെടുകയും ആ പമ്പിങ് ഡയഫ്രം താഴോട്ട് വലിക്കുമ്പോൾ ഇവിടെ ഒരു സക്ഷൻ പ്രസ് പവർ ഉണ്ടാവുകയും ഈ വാൾവ് ഓപ്പണായി ഈ വാൾവ് ഓപ്പണാവുകയും പിന്നെ ആ എയറിന്റെ വലിവ് നിന്ന് കഴിഞ്ഞപ്പോൾ ഈ സ്പ്രിങ് വഴി ഇത് റിലീസായി. ഈ തള്ളലിലൂടെ എപ്പോഴും ഈ നീഡിലിന്റെ അറ്റം വരെ പ്രഷറിൽ എപ്പോഴും പെട്രോൾ വന്നു നിൽക്കുകയും ചെയ്യും. ഈ വന്നു നിൽക്കുന്ന പെട്രോൾ ആവശ്യത്തിന് ഈ ജെറ്റ് വലിച്ചെടുക്കുമ്പോൾ ഇവിടെയുള്ള ലിവർ താഴ്ന്നനുസരിച്ച് ആവശ്യത്തിന് പെട്രോൾ ഈ ചേമ്പറിനകത്തേക്ക്, മീറ്ററിങ് ചേമ്പറിനകത്തേക്ക് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കും. തിരിച്ച് പ്രവേശിക്കാനാണ് ഈ വാൾവ് വർക്ക് ചെയ്യുന്നത്. ഈ വാൾവ് സാധാരണ ഒരു പേപ്പർ കൊണ്ട്, അതായത് മീറ്ററിങ് ഡയഫ്രം കൊണ്ടുള്ളൊരു വാൾവാണ്.
തീർച്ചയായും പ്രഷറിൽ ഇവിടെ എണ്ണ എത്തിയിരിക്കുകയാണ്. അങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഇവിടെ നിന്ന് പോകുന്ന ഈ carburetor ഈ ചേമ്പറിനകത്ത് പ്രവേശിക്കുമ്പോൾ ഇവിടെ എണ്ണ എയറുമായി മിക്സ് ചെയ്ത ഒരു റിച്ച് മിക്സ്ചർ, അതായത് ഓയിൽ എയർ ഫ്യൂൽ മിക്സ്ചറാണ് എഞ്ചിനകത്ത് പ്രവേശിക്കുന്നത്. ആ മിക്സ്ചറിനകത്ത് എണ്ണ, അതായത് ഇന്ധനം അടങ്ങിയ ഒരു വായു മിശ്രിതം, ആറ്റമൈസ് ഫ്യൂവൽ എണ്ണ വളരെ ചെറിയ തരികളായി ആറ്റമായി മാറുകയായി. ഈ ആറ്റം, എണ്ണയുടെ ആറ്റങ്ങൾ, ഓയിൽ പെട്രോളിൻ്റെ ആറ്റങ്ങളും വായുവിൻ്റെ ആറ്റങ്ങളും ചേർന്ന് എത്തി അകത്ത് ഇഗ്നീഷ്യൻ ഉണ്ടാകുമ്പോഴാണ് എണ്ണ കത്തുന്നത്. അവിടെ ഇഗ്നീഷ്യൻ ഉണ്ടായാണ് എണ്ണ കത്തി പിസ്റ്റൺ താഴോട്ട് വർക്ക് ചെയ്യുന്നത്. അതേ മൂവ്മെൻറ്റിലൂടെയാണ് എയർ ഇൻടേക്ക് വഴി എയർ വലിച്ചെടുക്കുന്നതും ഇത് തുടർച്ചയായ പ്രവർത്തനം നടത്തുകയും ചെയ്യുന്നത്. ആ എയർ ഇൻടേക്കിൻ്റെ ഭാഗമാണ് ഈ ഹോള്. ആ ഹോൾ ഇതുവഴിയാണ് ഇതൊരു ഇൻലെറ്റ് മാനിഫോൾഡിൻ്റെ ഒരു ഭാഗമാണ്. ഇങ്ങനെയാണ് നമ്മളിതിൽ carburetor പാക്കിങ് ഫിറ്റ് ചെയ്യുന്നത്. ഈ carburetor പാക്കിങ് ഈ ഭാഗം ഫിറ്റ് ചെയ്യുമ്പോൾ ഈ ഹോളാണ് അതായത് പ്രവർത്തിക്കുന്നത്. ഈ ഹോളിലേക്ക് ഇവിടെ നിന്നൊരു സ്ലോട്ട് ഇട്ടിരിക്കുന്നത് കാണാം. അതായത് എയർ ഇതിലൂടെ വലിച്ചെടുക്കുന്ന സമയത്ത് ഇതിലൂടെയും ഈ ഹോളിലൂടെയും എയർ വലിച്ചെടുക്കാൻ ശ്രമിക്കും. സ്വാഭാവികമായും ഈ കടലാസ് ഈ പാക്കിങ്ങിൻ്റെ പുറകിലൂടെയാണ് സംഭവിക്കുന്നത്.
ഈ പമ്പിംഗ് ഡയഫ്രാമിൻ്റെ ഡിസൈൻ ശ്രദ്ധിച്ചാൽ ഒരു ഇൻ്റലിജൻറ്റ് ഡിസൈനാണിത്. ഈ രണ്ട് ഭാഗങ്ങളാണ് വാൾവുകളായി വർക്ക് ചെയ്യുന്നത്. ഇത് ഇങ്ങനെ കൃത്യമായ രീതിയിൽ ഡിസൈൻ ചെയ്യാൻ സഹായിച്ചത് ഇവിടെയുള്ള ഹോൾ അവർ പരസ്പരം മാറ്റിയിട്ടത് കൊണ്ടാണ്. അതായത് ഇവിടെ നിന്ന് ടാങ്കിൽ നിന്ന് കയറി വരുന്ന പെട്രോൾ ഫിൽട്ടർ വഴി ഇവിടെ എത്തുകയും ഇവിടെ നിന്ന് അത് നേരെ ചെല്ലുന്നത് ഈ ഹോളിലേക്കാണ്. ഈ ഹോളിൻ്റെ മുകളിലായിട്ടാണ് ഈ ഒരു വാൾവ് വരുന്നത്. അതുകൊണ്ട് അതായത് ഇവിടെ സ്പ്രിങ് വഴി ഈ ഡയഫ്രം ഇങ്ങോട്ട് താഴുമ്പോൾ ഇവിടെ ഒരു പ്രഷർ ഉണ്ടാവുകയും ആ പ്രഷർ വഴി ഇവിടെ നിന്ന് ഈ ഹോൾ വഴി തുറന്ന് പെട്രോൾ മീറ്ററിങ് ചേമ്പറിലേക്ക്, അതായത് ജെറ്റിലേക്ക്, എഞ്ചിനിലേക്ക് ഈ വഴി പോവുകയും ചെയ്യുന്നു. ആ വഴി പോകുന്ന സമയത്ത് ഒരു സക്ഷൻ പ്രഷർ ഇവിടെ ഉണ്ടാകുമല്ലോ. സാധാരണമായി ഇത് തള്ളി പോകുമ്പോൾ വലിക്കുന്ന പ്രഷർ ഈ ഹോൾ വഴി വരികയും അപ്പോൾ ഈ വാൾവ് ഓപ്പൺ ആവുകയും ചെയ്യും. ഇവിടെ വലിക്കാൻ തുടങ്ങുമ്പോൾ ഇവിടെ ഒരു ഹോൾ സ്പേസ്, അതായത് ഒരു ചേമ്പർ ഉണ്ടാവും, ചെറിയൊരു ചേമ്പർ രൂപീകരിക്കുന്നു. അതുകൊണ്ട് ഈ വാൾവ് ഇവിടെ പൊങ്ങി ഇവിടെ നിന്ന്, അതായത് ടാങ്ക് വഴി വന്ന പെട്രോൾ ഇവിടെ നിന്ന് വലിച്ചെടുത്ത് ഇതിനകത്തേക്ക് പ്രവേശിക്കുകയാണ്. അതായത് തള്ളുമ്പോൾ ഇങ്ങനെയുള്ള പ്രവർത്തനം, ഈ വാൾവ് ഓപ്പണായി
മീറ്ററിംഗ് ചേമ്പർ വഴി ജെറ്റിലേക്ക് പോയി. പിന്നെ ഈ സ്പ്രിങ് വഴി ഇത് തിരിച്ചു വരുമ്പോൾ തിരിച്ച് പെട്രോൾ റിട്ടേണായി ടാങ്കിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി ഈ ഹോൾ വഴി വന്ന പ്രഷർ ഈ വാൾവിനെ അമർത്തി പിടിക്കുന്നു. ഇവിടെ പ്രസ് ചെയ്ത് ഇത് ക്ലോസ് ആകുന്നതുകൊണ്ട് തിരിച്ച് പെട്രോൾ ടാങ്കിലേക്ക് പോകുന്നില്ല. അങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഇത് എയർ നേരത്തെ പറഞ്ഞ പോലെ എയർ ഇൻടേക്ക് സൈഡിലെ എയർ ഇൻലെറ്റിലെ എയർ കൊണ്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. തിരിച്ചു വരാൻ സ്പ്രിങ്ങും പ്രയോഗിക്കുന്നു. ഈ ആക്ഷൻ എൻജിൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ പല പ്രാവശ്യം വർക്ക് ചെയ്യുമ്പോൾ ഈ രണ്ട് വാൾവുകളും അതിവേഗത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ഇത് താഴോട്ടും മേലോട്ടും ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. ആ ഡിസൈൻ ഒരേ ലെവലാണെങ്കിൽ ഇത് പ്രവർത്തനം രണ്ട് വ്യത്യസ്ത രീതിയിലാണ്. അതായത് ഇവിടെ നിന്ന് കയറി വരുന്ന പെട്രോൾ ഇവിടെ എത്തുന്നു, ഈ വാൾവ് ഓപ്പണായി ഇതിനകത്തേക്ക് ഈ ചേമ്പറിലേക്ക് പ്രവേശിക്കുന്നു. ഇവിടെ നിന്ന് പുറത്തു പോകുമ്പോൾ ഇതിലൂടെ വന്ന് ഈ വാൾവ് ഓപ്പണായി ജെറ്റിലേക്ക് എഞ്ചിനിലേക്ക് പോകുന്നു. തിരിച്ച് ഒരിക്കലും തിരിച്ച് ആവശ്യമുള്ള ഈ ഇതുവഴിയാണ് ഈ ഹോൾ തിരിച്ച് വരികയാണെങ്കിൽ ഇവിടെ ക്ലോസ് ആവുകയും ഇതുവഴി തിരിച്ച് ടാങ്കിലേക്ക് പോകുന്നത് തടയുകയും ചെയ്യും. ആ പ്രവർത്തനമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇവിടെ വഴി ടാങ്കിൽ നിന്ന് കയറി വരുന്ന പെട്രോൾ ഈ ഫിൽറ്റർ വഴി ഇവിടെയുള്ള ഈ രണ്ട് വാൾവുകളാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇത് സ്പ്രിങ് ആക്ഷനിലൂടെയാണ് ഈ ഡയഫ്രം വർക്ക് ചെയ്യുന്നത്. അതായത് റിട്ടേൺ പോകാൻ ഇത് അനുവദിക്കില്ല, ഒരു ഡയറക്ഷനിലേക്ക് മാത്രമേ സംഭവിക്കൂ. പക്ഷേ ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത് വളരെ നല്ല രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഈ പമ്പിംഗ് ഡയഫ്രം. ഇതിലൂടെയാണ് പെട്രോൾ അകത്തേക്ക് പ്രവഹിക്കുന്നത്. ഈ പ്രൈം ബൾബ് പ്രസ് ചെയ്യുമ്പോൾ ഇതിനകത്ത് ഉള്ള പെട്രോൾ ഈ ഹോസ് വഴി ടാങ്കിലേക്ക് പോകും. അത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് പ്രസ് ചെയ്യുന്ന സമയത്ത് ഈ നടുവിൽ കാണുന്ന ഈ വാൾവ് ഇതിൻ്റെ നടുവിലൂടെ ഇവിടെ ചെറിയൊരു ഹോൾ കാണാം. ഹോൾ വഴി അപ്പുറം കടക്കുന്ന പെട്രോൾ ഈ ഹോളിലെത്തുകയും ഇതിലൂടെ പൈപ്പ് വഴി പുറത്തു പോവുകയും ചെയ്യുന്നു. അത് കഴിഞ്ഞ് നമ്മൾ പ്രൈം ബൾബ് താഴോട്ട് കൈ വിരൽ പ്രസ് ചെയ്യുന്ന സമയത്ത് ഇത് അടയുകയും ഇതിൻ്റെ അരികിലൂടെ സൈഡിലൂടെ മാത്രമേ പെട്രോളിന് ഇതിനകത്തേക്ക് പ്രവേശിക്കാൻ പറ്റൂ. ആ സൈഡിലൂടെ പ്രവേശിക്കുന്ന വഴി ഈ ഹോളാണ്. ഈ ഹോൾ നേരെ കണക്ട് ചെയ്തിരിക്കുന്നത് ഈ ഭാഗത്തേക്കാണ്. ആ ഭാഗം കണക്ട് ചെയ്തിരിക്കുന്നത് ഈ കുഴിയിലാണ്, അതായത് മീറ്ററിംഗ് ചേമ്പറാണ്. ഈ മീറ്ററിംഗ് ചേമ്പറിൽ നിന്ന് പെട്രോൾ വലിച്ചെടുക്കുമ്പോൾ സ്വാഭാവികമായും ഇതിൽ പെട്രോളിൻ്റെ അളവ് കുറയും. കുറയുമ്പോൾ ഇതിനകത്ത് ഇവിടെ ബന്ധിപ്പിച്ചിരിക്കുന്ന ഈ മീറ്ററിംഗ് ഡയഫ്രം ഇത് താഴോട്ട് വലിയുകയും ആ വലിയുമ്പോൾ ഇവിടെ ഉള്ള ഈ മീറ്ററിംഗ് ലിവറിനെ പ്രസ്സാക്കുകയും ചെയ്യുന്നു. ആ പ്രസ്സാകുമ്പോൾ ഈ നീഡിൽ ഇവിടെ നിന്ന് പൊങ്ങി ഒരു വഴി തുറക്കുകയാണ് എണ്ണയ്ക്ക് വരാനുള്ള. ആ വഴി നീഡിൽ ഇവിടെ നിന്നാണ്, ഈ ഹോളാണ് നീഡിൽ അടച്ചിരിക്കുന്നത്. ഈ വഴി ഇപ്പോൾ നീഡിൽ തുറന്നിരിക്കുകയാണ്. ഈ വഴി തുറന്നിരിക്കുമ്പോൾ പെട്രോൾ സ്വാഭാവികമായും പ്രവേശിക്കുന്നത് ഈ ഹോൾ വഴിയാണ്. ഈ ഹോളിലേക്ക് പെട്രോൾ എത്തുന്നത് ഇവിടെയുള്ള വാൾവുകൾ വഴിയാണ്. ഈ ഹോളിലേക്ക് പെട്രോൾ എത്തുന്നത് ഈ വാൾവ് സിസ്റ്റം വഴിയാണ്. ഇതിലൂടെ കയറി ഇതിലൂടെയാണ് ഇവിടത്തേക്ക് പെട്രോൾ എത്തുന്നത്. ആ വാൾവിൻ്റെ തുടക്കം എന്ന് പറയുന്നത് ഈ ഹോൾ വഴി ഇവിടെ എത്തി. ഇവിടെ ഒരു ആ ഭാഗമാണ്. ഇവിടെ ഒരു ടാങ്കിൽ നിന്ന് വരുന്ന ഫിൽറ്ററിൻ്റെ ഭാഗമാണ് ഈ ചെറിയ കുഴി ഉള്ളത്. ഈ കുഴിയിൽ നിന്നാണ് ഈ കുഴി ഈ ഹോൾ വഴി കണക്റ്റഡ് ആണ്. അതായത് വാൾവിലൂടെ വന്ന് ഇതിലൂടെയാണ് ഇത് പ്രവേശിക്കുന്നത്. ഈ കുഴിയിലൂടെ ടാങ്കിൽ നിന്ന് പെട്രോൾ വലിച്ചെടുക്കുന്നു. തുടർച്ചയായി ഈ പ്രവർത്തനം നടത്താൻ വേണ്ടി പമ്പ് ചെയ്യിക്കുന്നത് ഈ പമ്പിംഗ് ഡയഫ്രം എന്ന സാധനമാണ്. ഇതിനകത്ത് ഒരു സ്പ്രിങ്ങിൻ്റെ മുകളിലാണ് ഇത് വച്ചിരിക്കുന്നത്. ഒരു സ്പ്രിങ്ങിൻ്റെ മുകളിലാണ് ഈ പമ്പിംഗ് ഡയഫ്രം. ഈ പമ്പിംഗ് ഡയഫ്രം ചലിക്കുന്നത് ഇതിലൂടെ എയർ കടക്കുമ്പോൾ, ഇൻലെറ്റ് വഴി എയർ വലിച്ചെടുക്കുമ്പോൾ ഈ പമ്പിങ് ഇത് പ്രസ്സാവുകയും പ്രസ്സാകുമ്പോൾ സ്വാഭാവികമായും ഈ ചേമ്പറിനകത്തുള്ള പെട്രോൾ മീറ്ററിംഗ് ചേമ്പറിലേക്ക് പോവുകയും ഇവിടെയുള്ള വാൾവ് ക്ലോസ് ആവുകയും ചെയ്യുന്നു. തിരിച്ചിത് റിലീസ് ചെയ്യുമ്പോൾ ഇവിടെ നിന്ന് ഈ എണ്ണ ഈ ചേമ്പറിലേക്ക് വലിച്ചെടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ തുടർച്ചയായി ഈ പ്രവർത്തനം ഇവിടെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെയാണ് പമ്പിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് താഴത്തെ ടാങ്കിൽ നിന്ന് പെട്രോൾ മുകളിലോട്ട് കയറി വരുന്നത്. പിന്നെ അവസാനമായി എൻജിൻ പ്രവർത്തിക്കാൻ ആവശ്യമായ പെട്രോൾ ഇതിൻ്റെ ഈ ഹോളുകൾ വഴി ഇവിടെ എത്തി. ഇത് ഇവിടുന്ന് മെയിൻ ജെറ്റ് ഈ സെൻട്രൽ ഹോൾ വഴി ഈ മെയിൻ ജെറ്റിൽ കണക്ട് ചെയ്തിരിക്കുകയാണ്. ഈ മെയിൻ ജെറ്റ് വഴിയാണ് ഇവിടേക്ക് പെട്രോൾ എത്തുന്നത്. ഈ ഹോളിലൂടെ എയർ ഇൻടേക്കിൻ്റെ കൂടെ വലിച്ചെടുക്കുന്ന എയറിൻ്റെ കൂടെ പെട്രോൾ മിശ്രിതം കൂടി എഞ്ചിനകത്തേക്ക് പ്രവേശിച്ചാണ് എൻജിൻ പ്രവർത്തിക്കുന്നത്. നമ്മൾ ചെയ്തിട്ട് ഇത് ടെസ്റ്റ് ചെയ്യാണ്. നമ്മൾ ഫ്യൂൽ പൈപ്പ് കണക്ട് ചെയ്യുക. ഇതിവിടെ വെച്ച് ഫിറ്റ് ചെയ്യാതെ നമുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കൈ വെച്ച് തന്നെ പ്രസ് ചെയ്ത് വലിച്ചു നോക്കുകയാണ്. ഇത് ഫിറ്റ് ചെയ്തിട്ടൊന്നുമില്ല, വെറുതെ അങ്ങനെ വെച്ചുള്ളൂ. വെറുതെ വെച്ച് വലിച്ചു പോകണം. ആക്സിലേറ്റർ കുറച്ചുകൂടി കൂട്ടി കൊടുക്കേണ്ടി വരും. നേരത്തെ സ്ക്രൂ അഴിച്ചെടുക്കാൻ വേണ്ടി ഇത് പുറകിലോട്ട് നിൽക്കിയതാണ്. അപ്പോൾ കുറച്ചും കൂടി ആക്സിലേറ്റർ കൂടിയിരിക്കുകയാണ്. നമുക്കൊന്ന് വലിച്ചു നോക്കാം. വെറുതെ വച്ചിരിക്കുകയുള്ളൂ, ഇത് ടെസ്റ്റ് ചെയ്യാൻ മാത്രമാണ്.